പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷകൾ പ്ലസ് ടു പരീക്ഷയ്ക്കൊപ്പം നടത്തുന്നത് വിദ്യാർത്ഥികളിൽ കൂടുതൽ ആശങ്കയ്ക്ക് ഉളവാകുകയാണ്. ഇംപ്രൂവ്മെന്റ് പരീക്ഷ പ്ലസ് വൺ പരീക്ഷാഫലം വന്ന് 2 മാസത്തിനകം തന്നെയാണ് നടത്തിയിരുന്നത്. ഇത്തവണ ടൈം ടേബിൾ വന്നപ്പോൾ തന്നെ പ്രതിഷേധമുണ്ടായെങ്കിലും തീരുമാനം പുനഃപരിശോധിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. പ്ലസ് വൺ ഫലത്തിൽ ഇംപ്രൂവ്മെന്റ് പ്ലസ് ടു പരീക്ഷയ്ക്കൊപ്പം നടത്തുന്നത് കുട്ടികളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാനും റിസൾട്ട് തഴയാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് മാർക്ക് നേടിയെടുക്കാനുമുള്ള സാഹചര്യം കുറയ്ക്കുന്നതായും അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പറയുന്നുണ്ട്. രാവിലെ നടത്തിയിരുന്ന ഹയർ സെക്കൻഡറി പൊതുപരീക്ഷ ഈ വർഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കുന്നതിനെതിരെയും ആക്ഷേപങ്ങളുണ്ട്. പകൽ താപനില വളരെയധികം ഉയർന്ന മാർച്ചിൽ ഉച്ചയ്ക്ക് ശേഷം പരീക്ഷ എഴുതേണ്ടി വരുന്നത് കുട്ടികൾക്ക് ക്ഷീണമുണ്ടാകാനും അതുപോലെ തന്നെ കൃത്യമായി ഉത്തരങ്ങൾ എഴുതാൻ പറ്റാത്ത രീതിയാകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. മുൻവർഷത്തോട് പോലെ തന്നെ ഹയർ സെക്കൻഡറി മോഡലിന് ഒരു ദിവസം 2 പരീക്ഷ നടത്തുന്നതിനെതിരെയും പരാതികളുണ്ട്. ഒരു ദിവസം 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടി വരുന്നതും കുട്ടികൾക്ക് മാനസികവും അല്ലാതെയുമുള്ള സമ്മർദ്ദമുണ്ടാകാനുള്ള സാധ്യതകളേറും. ഫെബ്രുവരി 17 മുതൽ 21 വരെയാണ് പരീക്ഷകൾ നടക്കുന്നത്. രാവിലത്തെ പരീക്ഷ 9:30-നും ഉച്ചയ്ക്ക് ശേഷമുള്ളത് 2 മണിക്കുമാണ് ആരംഭിക്കുന്നത്. എന്താണെങ്കിലും വിദ്യാർത്ഥികൾ ഇപ്പോഴേ തയ്യാറാവുകയാണ്. എന്നാലും അവരുടെ സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള എന്തെങ്കിലും നടപടികൾ സർക്കാർ ഉടനടി ചെയ്യണം.